കനത്ത സുരക്ഷയ്ക്ക് നടുവിൽ ഹജ്ജിന് തുടക്കമായിരിക്കുന്നു. ഒന്നര ദശലക്ഷത്തിലേറെ തീർത്ഥാടകരാണ് ഇത്തവണ ഹജ്ജിൽ പങ്കെടുക്കുന്നത്. ഒരു ലക്ഷത്തോളം സുരക്ഷാ ഉദ്യോഗസ്ഥർ ഹാജിമാരുടെ സുരക്ഷയൊരുക്കാനായി പുണ്യനഗരികളിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്.
ഒന്നര മാസം നീണ്ട സുരക്ഷാ മുന്നൊരുക്കങ്ങളോടെയാണ് ഇത്തവണ Hajj. അനധികൃതമായി പ്രവേശിച്ച രണ്ടര ലക്ഷം പേരെ മക്കയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. പതിനാറായിരത്തോളം അനധികൃത തീർത്ഥാടകർക്ക് പിഴയും കിട്ടി. പരിശോധന വ്യാപകമാക്കിയതിന്റെ ഫലം ലഭിച്ചത് ഹാജിമാർക്കാണ്. മക്കയിലെ റോഡുകളിൽ തിരക്ക് കുറഞ്ഞു. ഇന്നലെ മിനയിലേക്ക് ബസ് മാർഗം എത്താനെടുത്ത സമയം ശരാശരി പതിനഞ്ച് മിനിറ്റാണ്. മണിക്കൂറിലേറെ നേരത്തെ ഇതിന് സമയമെടുത്തിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷത്തിലേറെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നേരത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഇതിന്റെ നേട്ടം തീർത്ഥാടകർക്ക് വരും ദിനങ്ങളിലും ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ വർഷം കൊടും ചൂടിൽ മൂവായിരത്തിലേറെ പേർക്ക് സൂര്യാതപമേറ്റിരുന്നു. ആയിരത്തിലേറെ പേർ മരണപ്പെട്ടു. ഇതിൽ എണ്ണൂറിലേറെ പേർ അനധികൃതരായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കനത്ത നിയന്ത്രണം. നിലവിൽ ഒരു ലക്ഷത്തോളം സൈനിക അർദ്ധസൈനിക വിഭാഗങ്ങൾ മിന വലയം ചെയ്തിട്ടുണ്ട്. മുഴുവൻ വാഹനങ്ങളും പരിശോധിക്കുന്നു. ദൈവത്തിന്റെ അതിഥികളെ സുരക്ഷിതമായി Hajj നിർവഹിപ്പിക്കണം. അനായാസേന കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ കഴിയണം. സംതൃപ്തിയോടെ നാട്ടിലേക്ക് തിരിച്ചയക്കണം. ഇതിന്റെ ഭാഗമായാണ് നിയന്ത്രണങ്ങൾ.
കനത്ത സുരക്ഷയിലായിരിക്കും ഇനിയുള്ള അഞ്ച് ദിനങ്ങൾ. മക്കയിൽ നിന്നും സാബിത് സലീം, മീഡിയവൺ.